ബിന്ദുവേ, ഇപ്പം നിവിൻ പോളിയുടെ ഒരു പുതിയ പടത്തിലെ ഒരു വില്ലന്മാരെ വേണമെന്ന് എൻ്റെ ഒരു ഓൾഡ് സ്റ്റുഡൻറ്റ് വിളിച്ച് പറഞ്ഞു.
ആ.
അപ്പോൾ അതിലെ കുറച്ച് കലിപ്പൻ ഫോട്ടോ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞേക്കുക.
ഓ ശരി.
അപ്പോൾ ഒന്ന് രണ്ട് ഫോട്ടോ എനിക്ക് എടുത്ത് തരാം, ഞാൻ അയച്ചു കൊടുക്കാമായിരുന്നു.
പിന്നെന്താ, നമുക്കിപ്പോൾ എടുക്കാമല്ലോ.
Okay.
Okay.
Okay. അതെയാ, കലിപ്പൊക്കെ വരുന്നുണ്ടോ?
ആ.
ഇങ്ങനെയുണ്ട് ഫോട്ടോ വല്ലതും കൊള്ളാമോ?
ഓ, കലിപ്പങ്ങോട്ട് പോരല്ലോ. ആ, ഒരു ഐഡിയ ഉണ്ട്. ദേ നെവിനെ, ഇങ്ങ് വന്നേ.
പേപ്പർ കിട്ടിയോ? മലയാളത്തിൻ്റെയാണോ? ഈയോടാ, 40 ഇത്രയും മാർക്ക് വാങ്ങിച്ചുള്ളൂ. മലയാളം പാടാ, ആദ്യം മലയാളം പാടാണ്. അല്ല, TV മൊബൈലും കാണുന്ന പലതും പഠിക്കണ്ടായിരുന്നു. മലയാളം പാടാണ്. എന്താ ചോദിച്ചാ നോക്കിയേ, ഉണി മൂത്തച്ചിയോ? ഒരു ഉണ്ണി തല്ലയോ? മുത്തശ്ശി എന്നാ, മുത്തശ്ശി മൂത്തച്ചി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
സമയം കിട്ടി.
സമയം കിട്ടാതെ അത് ഒരു സമയം എഴുതി കിട്ടിയേക്കുന്നത്. പഠിക്കാൻ പോയേക്കുവാ. കൊള്ളാമല്ലോടാ നീ.
ഇപ്പം കൊറേ കലിപ്പൻ ഫോട്ടോ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആഹാ, ഇതാണ് പരിപാടി. ദാ, നീ ഇരിക്കണ്ട, ഇരിക്കാൻ പറ്റില്ല കേട്ടോ.